ഈ കൂട്ടായ്മയിൽ നമുക്ക് അഭിവന്ദ്യ ജോർജ് കർദിനാൾ ആലഞ്ചേരി പിതാവിനെ ലഭിച്ചു എന്നുള്ളതിൽ നമുക്ക് ഒത്തിരിയേറെ സന്തോഷമുണ്ട്. പിതാവിൻ്റെ സ്ഥാനത്യാഗത്തിന് ശേഷം ഞങ്ങൾ അഭിവന്ദ്യ പിതാവിനെ കണ്ട് മാതൃരൂപതയിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഈ ഒരു പരിപാടിയുടെ കാര്യവും പറഞ്ഞു. പിതാവിന് പ്രത്യേകമായ ഒരു കൃതജ്ഞതാ സമർപ്പണ സമ്മേളനമൊക്കെ വെച്ചാൽ പിതാവ് വരത്തില്ല എന്ന് നമുക്ക് നല്ല ഉറപ്പുള്ളതുകൊണ്ട് അഭിവന്ദ്യ പിതാവിനോട് ചേർന്ന് പരിശുദ്ധ കുർബാന അർപ്പിച്ച് ദൈവത്തിന് നന്ദി പറയാം എന്ന് കരുതുകയായിരുന്നു. എനിക്ക് തോന്നുന്നു മൂന്നര മണിയുടെ നല്ല വെയിലത്ത് നിങ്ങളെല്ലാവരും ഈ പന്തല് നിറയെ ആൾക്കാർ ഇവിടെ എത്തിയത് അഭിവന്ദ്യ പിതാവിനോട് നമുക്കെല്ലാവർക്കുമുള്ള ആദരവിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു അടയാളമായിട്ട് കൂടി ഞാൻ കരുതുകയാണ്. അഭിവന്ദ്യ പിതാവിൻ്റെ ശുശ്രൂഷകളെ കുറിച്ച് അഭിവന്ദ്യ പെരുന്തോട്ട പിതാവ് ആമുഖത്തിൽ സംസാരിക്കുകയുണ്ടായി. നമ്മുടെ സഭയുടെ സഭയെ അതിൻ്റെ പൂർവ്വ ശോഭയിലേക്ക് കൊണ്ടുപോകുന്നത്, സീറോ മലബാർ സഭയുടെ തനിമ സാർവത്രിക സഭയിൽ ഊട്ടിയുറപ്പിക്കുന്നതിലെല്ലാം ഈ കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളിൽ പിതാവ് നൽകിയ വലിയ ശുശ്രൂഷകളെ നമ്മൾ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. അഭിവന്ദ്യ പിതാവിന്റെ കാലത്ത് ഈ സഭയുടെ സാർവത്രിക മാനം കൂടുതൽ ദൃശ്യമായി. ഏതാണ്ട് ആറ് രൂപതകളോളം ഇന്ത്യക്ക് പുറത്തും കേരളത്തിന് പുറത്തുമൊക്കെയായിട്ട് നമുക്ക് ലഭിച്ചു. വന്ദ്യ പിതാവ് ഏതാണ്ട് ഇരുപത്തിയൊന്ന് മെത്രാന്മാരെയാണ് അദ്ദേഹം വാഴിച്ചത്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം വിശ്വാസ തിരുസംഘത്തിന്റെയും പൗരസ്ത്യ തിരുസംഘത്തിന്റെയും ഒക്കെ അംഗമായി ശുശ്രൂഷ ചെയ്തു. കർദിനാൾ സംഘത്തില് പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പായെ തെരഞ്ഞെടുക്കുന്ന കോൺക്ലേവിൽ അദ്ദേഹം പങ്കെടുത്തു. അതുപോലെ നമ്മുടെ ദേശീയ രംഗത്തുമെല്ലാം പല സമിതികളിൽ അംഗമായിക്കൊണ്ട് നമ്മുടെ ഈ സഭയുടെ ഒരു മുഖമായി ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും അദ്ദേഹം നമ്മുടെ അഭിമാനമായി മാറി. അദ്ദേഹത്തിന് പ്രത്യേകമായിട്ട് നമുക്ക് നന്ദി പറയാം. അഭിവന്ദ്യ പിതാവ് കബറടക്കപ്പള്ളിയെ കുറിച്ചൊക്കെ പറഞ്ഞു. പക്ഷെ അതിനു മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ വിശ്രമകാലം വളരെ സ്നേഹത്തിലും ഊഷ്മളതയിലും ചെലവഴിക്കാൻ നമ്മൾ changanacherry അതിരൂപത ഒരിക്കൽ കൂടി അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. അദ്ദേഹത്തിന് എന്നെങ്കിലും തീരുമാനം മാറ്റി താമസം ഇവിടേക്ക് മാറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അഭിവന്ദ്യ പിതാവിന്റെ അഭിവന്ദ്യ പിതാവിന്റെ ശുശ്രൂഷകളെ കുറിച്ചെല്ലാം നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന ഒരു കാര്യം, ദൈവത്തിന്റെ ഹിതം അത് മാത്രം നോക്കാൻ വേണ്ടി ജനഹിതം, ജന ജനങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കാഞ്ഞ മോശയെ തന്നെയാണ്. ഇഷ്ടമില്ലാതെ നേതൃത്വ ശുശ്രൂഷയിലേക്ക് കടന്നു വന്ന മോശ ദൈവത്തിന്റെ ഹിതത്തിന് മാത്രം കാതോർത്ത് അദ്ദേഹം പ്രവർത്തിച്ചു. അദ്ദേഹത്തിന് നഷ്ടങ്ങളുണ്ടായി ജീവിതത്തിൽ. പക്ഷേ എപ്പോഴും ധ്യാനിക്കുമ്പോൾ ബൈബിളിലെ ഏറ്റവും കരുത്തനായ ഒരു കഥാപാത്രമാണ് പ്രവാചകനായ മോശ, ആചാര്യനായ മോശ. ദൈവത്തോട് വലിയ ബന്ധം, ജനങ്ങളെ പ്രീതിപ്പെടുത്താൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ പോലും അദ്ദേഹത്തിന് ദൈവത്തെ, ദൈവത്തിന്റെ ഹിതം എന്ന് നോക്കണമായിരുന്നു. ആ ഒരു രീതിയിൽ ദൈവഹിതത്തിന് പ്രാധാന്യം കൊടുത്ത് ഈ സഭയെക്കുറിച്ചുള്ള ദൈവഹിതം, അത് കൂട്ടായ്മയാണ്, ഐക്യമാണ് എന്ന് തിരിച്ചറിഞ്ഞ് അത് നിലനിർത്താൻ വേണ്ടി നിലപാടുകൾ എടുക്കുകയും അത് ബുദ്ധിമുട്ടുകളുടെയും വേദനകളുടെയും ഒക്കെ നടുവിലും ആ നിലപാടുകൾ നിലപാടുകൾക്ക് വേണ്ടി ഉറച്ചു നിൽക്കുകയും ഒക്കെ ചെയ്തു എന്നതിൽ ചരിത്രം പിതാവിനോട് എന്നും നന്ദിയുള്ളതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുക. അഭിമന്യ പിതാവ് നമ്മുടെ സഭയുടെ മാത്രമല്ല, കേരള സഭയിലെ എല്ലാ സഭകളോടും വലിയ സൗഹൃദം പുലർത്തി. മറ്റ് സഭകളിലെ പിതാക്കന്മാരൊക്കെ അവരോടൊക്കെ സംസാരിക്കുമ്പോൾ അവരൊക്കെ പല രീതിയിൽ അത് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അവരെല്ലാവരെയും ചേർത്ത് നിർത്തി. അതോടൊപ്പം കേരളത്തിലെ കത്തോലിക്ക സഭയ്ക്ക് ധീരമായ നേതൃത്വം നൽകി. അഭിവന്ദ്യ പിതാവിനെ പോലെ ഇത്രയും അധികം ആൾക്കാരെ സീറോ മലബാർ സഭയിൽ പേര് ചൊല്ലി വിളിക്കാൻ സാധിക്കുന്ന വേറെ ഏതെങ്കിലും പിതാവുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും എനിക്ക് അത് വലിയ ബുദ്ധിമുട്ടാണ്. അഭിവന്ദ്യ പിതാവ് ചങ്ങനാശ്ശേരിയിൽ മാത്രമല്ല, ഇപ്പോൾ എറണാകുളത്ത് ചെന്ന് പിന്നെ സഭയിലെല്ലായിടത്തും അദ്ദേഹത്തിന് നേരിട്ട് പേര് വിളിക്കാൻ സാധിക്കുന്ന അനേകരുണ്ട്. അത്രമാത്രം വിശ്വാസികളെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന പിതാവാണ് അദ്ദേഹം. അതോടൊപ്പം അദ്ദേഹത്തിന്റെ കാരുണ്യഭാവം, തൻ്റെ അടുക്കൽ സഹായം ചോദിച്ചു വരുന്ന എല്ലാവർക്കും അവരെയൊക്കെ സഹായിക്കാൻ ഏതറ്റം വരെയും പോകുന്ന അദ്ദേഹത്തിന്റെ നല്ല മനസ്സ്, കഠിനാധ്വാനം ചെയ്ത് ഈ സഭയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച അദ്ദേഹത്തിന്റെ ആ ഒരു ഇച്ഛാശക്തി, ഇതെല്ലാം നമ്മൾ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. അഭിമന്യ പിതാവെ, ഈ കൂട്ടായ്മയിലേക്ക് അഭിമന്യ പിതാവ് കടന്നു വന്നതിൽ ഞങ്ങൾക്കെല്ലാവർക്കും ഒത്തിരിയേറെ സന്തോഷവും സ്നേഹവും. ഒരിക്കൽ കൂടി അഭിമന്യ പിതാവിന് നമ്മുടെ എല്ലാവരുടെയും പേരിലുള്ള കൃതജ്ഞത സ്നേഹപൂർവ്വം ഞാൻ അറിയിക്കുകയാണ്.